പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ പേര് പ്രശാന്തൻ എന്നാണ്. എൻ്റെ സ്വദേശം ഇരിട്ടിക്കടുത്ത് പെരുമ്പറമ്പ് എന്ന സ്ഥലത്താണ്. ഞാൻ ഏകദേശം മൂന്ന് വർഷമായിട്ട് പോളണ്ടിൽ ജോലിയിലായിരുന്നു. അപ്പോൾ നാട്ടിൽ വെക്കേഷൻ വന്ന സമയത്ത് കഴിഞ്ഞ ആഴ്ച എൻ്റെ പേഴ്സ് നഷ്ടപ്പെടുകയുണ്ടായി. അപ്പോൾ അതിൽ എൻ്റെ ബാങ്ക് കാർഡ്സും ടി ആർ സി കാർഡും അവിടുത്തെ പോലീസ് ലൈസൻസും ഒക്കെ നഷ്ടപ്പെടുകയുണ്ടായി. അപ്പോൾ ഇനി ഈ പതിനെട്ടാം തീയതി ഞാൻ തിരിച്ച് പോകേണ്ടതായിരുന്നു. അപ്പോൾ ഈ ടി ആർ സി കാർഡില്ലാതെ എനിക്ക് തിരിച്ച് പോളണ്ടിലേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. മുമ്പേ സോഷ്യൽ മീഡിയയിലൊക്കെ ലോക്കൽ ചാനലുകളൊക്കെ ഈ വിവരം അറിയിച്ചിരുന്നു. എന്നാൽ യാതൊരുവിധ ഫലവും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഒന്നുകൂടി ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിലും ബോംബെയിലും ഒക്കെ എംബസിയായിട്ട് ബന്ധപ്പെട്ട് യാത്രയിലായിരുന്നു. അതിന് തിരിച്ച് വന്ന് നാട്ടിൽ വന്നതിന് ശേഷം സിവിയർ ആയിട്ടുള്ള പനി ആയിട്ട് കിടപ്പിലായിരുന്നു. അപ്പോൾ ഒരു ഒരു കുടുംബത്തിൻ്റെ ഒരു ജീവിത പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് ഈ പേഴ്സ് കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ താഴെ കൊടുക്കുന്ന അഡ്രസ്സിൽ എത്തിച്ചു തരികയോ ഇരിട്ടി പോലീസ് സ്റ്റേഷൻ ആയിട്ട് ബന്ധപ്പെടുകയോ ചെയ്ത് ഞാൻ താഴ്മയായിട്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.